ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ശനിയെപ്പറ്റിയാണ് പറയുന്നത്. ശനി നമ്മുടെ ജാതകത്തിൽ എവിടൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആർക്കൊക്കെ എങ്ങനെ എങ്ങനെയൊക്കെ നല്ലതാണ്, അഴുക്കായിട്ടാണ്. പൊതുവേ ശനി എന്ന് പറഞ്ഞാൽ മോശമായിട്ട് ചിത്രീകരിക്കുന്നത്. കാരണം ശനി പലയിടത്ത് പല ആൾക്കാരും പേടിക്കുന്നു. ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൂരമായിട്ടുള്ള ഭാവമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ പേടിപ്പിക്കുന്നു. പക്ഷേ ശനി ഒരുപാട് നല്ല ഗ്രഹമാണ്, ഒരുപാട് ഉയർച്ചയിൽ കൊണ്ടുവരുന്ന ഗ്രഹമാണ്. ശനി never deny but it delay. കാര്യങ്ങൾ ഇച്ചിരി താമസിപ്പിക്കുമെന്നുള്ളൂ, പക്ഷെ നിരി നല്ല രീതിയിൽ തരും. തരാൻ ഇച്ചിരി ശനി മനസ്സറിഞ്ഞ് തന്നു കഴിഞ്ഞാൽ അതേമാതിരി പൈസ തരും, അതേമാതിരി സമ്പത്ത്, അതേമാതിരി ആരോഗ്യം എല്ലാം തരുന്നതാണ് ശനി. ശനിക്ക് മരണമില്ല എന്നും പറയുന്നുണ്ട്. അപ്പം ശനി എന്ന് പറഞ്ഞാൽ പൊതുവെ ഉത്തരവാദിത്തത്തിൻ്റെ ഗ്രഹമാണ്. നമ്മുടെ ചുമതലയെ സൂചിപ്പിക്കുന്നു ശനി. അതുപോലെ നമ്മുടെ പരിമിതികളെ, ലിമിറ്റേഷനെ സൂചിപ്പിക്കുന്നു, ഹാർഡ് വർക്കിനെ സൂചിപ്പിക്കുന്നു. പിന്നെ ശനി പറഞ്ഞ മാതിരി കാലതാമസം എടുക്കുന്നുള്ളൂ, കഷ്ടപ്പാടിനെ സൂചിപ്പിക്കുന്നു, താല്പര്യമില്ലായ്മയെ സൂചിപ്പിക്കുന്നു, അകലിച്ചയെ സൂചിപ്പിക്കുന്നു, പിന്നെ ഈ പറഞ്ഞ ഒരു മടിയെ സൂചിപ്പിക്കുന്നു. അങ്ങനെ ശനി എന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലും നമുക്ക്, കാരണം ഡിസിപ്ലിനെ സൂചിപ്പിക്കുന്നു. അതുപോലെ ഓപ്പർച്യൂണിറ്റിയുടെ ഗ്രഹമാണ് ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ നിങ്ങളുടെ ഓരോ പാപം അങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ആ പാപത്തിനനുസരിച്ച്. അതേമാതിരി നിങ്ങളുടെ പാപങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കർമ്മസ്ഥാനം, ധനസ്ഥാനം, ഭാഗ്യസ്ഥാനം എങ്ങനെ അവ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാം, അല്ലെന്നിൽ നിങ്ങൾക്ക് എങ്ങനെ തന്നെ നിങ്ങളുടെ ലഗ്നം കണ്ടുപിടിക്കാമെന്നൊക്കെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് ഏകദേശം ഒരു 1 മണിക്കൂറുള്ള വീഡിയോ ആണ്. പക്ഷെ എന്നാലും നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ A to Z നിങ്ങൾക്ക് ബേസിക് ഓഫ് the astrology ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. തുടങ്ങുന്നതിന് മുമ്പൊന്ന് പറഞ്ഞു പോവാണ്, കാരണം നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത മാസം ഇതിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്ന് ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. 4 ലിങ്കാണ് കൊടുത്തേക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ വേദിക് അസ്ട്രോളജി, നോർമലി ഉള്ള ഈ ഒരു അസ്ട്രോളജി. പിന്നെ ഒന്ന് പ്രെഡിക്റ്റീവ് അസ്ട്രോളജി. പ്രെഡിക്റ്റീവ് അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ മരിക്കുന്നതും എടുക്കുന്നതും അങ്ങനെയുള്ള പൊളിറ്റീഷ്യൻസിൻ്റെ ആയിട്ടുള്ളതും ബന്ധപ്പെട്ട രാജ്യങ്ങളുമായിട്ടുള്ളതും വലിയ അങ്ങനെ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി അപഗ്രഥിക്കുന്ന കാര്യങ്ങളാണ് അതിനകത്ത് പറയുന്നത്. അതിനകത്ത് ഇപ്പം നമുക്ക് ഇന്ത്യൻ അസ്ട്രോളജി ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് യുറാനസിനെ, നെപ്റ്റ്യൂനെയും പ്ലൂട്ടോനെ അവിടെ പരാമർശിക്കുന്നില്ല. നമ്മളിപ്പോൾ ഈ ശനിയുടെ വീഡിയോ എല്ലാം പ്രത്യേകിച്ച് ഇത് പറയാൻ കാരണം ഇപ്പോൾ ശനിയാണ് ഇപ്പം നമ്മളെ ഈ ഇന്ത്യയിലെ നമ്മുടെ നോർമൽ അസ്ട്രോളജിയിലെന്ന് പറഞ്ഞാൽ ഏറ്റവും ദൈർഘ്യം കൂടിയ ഗ്രഹം എന്ന് പറഞ്ഞാൽ 2.5 വർഷം. വ്യാഴം വന്നാൽ 361 ദിവസം. അങ്ങനെ ഓരോ ഗ്രഹങ്ങൾ, സൂര്യൻ ഒരു മാസം, അങ്ങനെ ഓരോ പിന്നെ അതിനകത്ത് സ്ലോ ആയിട്ടുള്ളത് ചന്ദ്രനെ പറയുന്നുള്ളൂ 2.25 മണിക്കൂർ. അങ്ങനെ ഓരോ സോഡിയാക് സൈനിൽ നിൽക്കുന്നതാണ്. എന്നാൽ ബാക്കി നോക്കിയാൽ രാഹുവും കേതുവും ഒക്കെ 1.5 വർഷം, അപ്പോഴും ശനിയാണ് 2.5 വർഷം. എന്നാൽ പിന്നെ യുറാനസ് നോക്കിക്കഴിഞ്ഞാൽ 7 വർഷമാണ് ഒരു സോഡിയാക് സൈന്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 84 ഇയേഴ്സ്, 84 വർഷം എടുക്കും ഇതൊരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രീഡമായിട്ടും ഡിസയറുമായിട്ടും പിന്നെ ഈ അങ്ങനെ ഇൻഡിവിജ്വാലിറ്റി, ടെക്നോളജീസ്, അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ റിലേറ്റഡ് ആയിട്ടിരിക്കുന്ന ഗ്രഹമാണ് യുറാനസ്. അതേപോലെ നെപ്റ്റ്യൂൺ വന്നു കഴിഞ്ഞാൽ 14 വർഷം എടുക്കും ഒരു സോഡിയാക് സൈനെ കവർ ചെയ്ത് പോകാനായിട്ട്, മീൻസ് പാസ് ചെയ്യാൻ. അത് 165 വർഷമാണ് ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാനിരിക്കുന്നത്. അതേസമയം ഈ പറഞ്ഞ ശനിയുടെ 29.5 വർഷം എടുക്കത്തുള്ളൂ. മനസ്സിലായല്ലോ വ്യത്യാസം? അപ്പോൾ ഏറ്റവും ഇത് പോകുന്ന നെപ്റ്റ്യൂണ്, യുറാനസ്, പിന്നെ പ്ലൂട്ടോ ഉണ്ട്. അപ്പം നെപ്റ്റ്യൂണെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജനറേഷനെ, അങ്ങനെ കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിനെ, അപ്പോൾ അത് ഇത് പ്ലാനറ്റ് ഓഫ് ഇൻസ്പിറേഷൻ, സ്പിരിച്വാലിറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനാണ് നമ്മൾ ഈ നെപ്റ്റ്യൂണെ യൂസ് ചെയ്യുന്നത്. അതേമാതിരി പ്ലൂട്ടോ ആണെന്ന് വരിയിൽ അത് ഏകദേശം 20 വർഷത്തോളം എടുക്കും ഒരു ഇതിനെ, 20 പോയിന്റ് സംതിങ് ഇയേഴ്സ് എടുക്കും ഒരു സോഡിയാക് സൈനെ കവർ ചെയ്യാൻ. അതായത് 248 വർഷം എടുക്കും ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്ത് ഈ 12 സോഡിയാക് സൈനെ കവർ ചെയ്ത് വരുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ റീബർത്തും പേഴ്സണൽ ഗ്രോത്ത്, പവർ, ട്രാൻസ്ഫോർമേഷൻ, അങ്ങനെ പലതുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹമാണ് ഈ പറയുന്ന പ്ലൂട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഈ കോഴ്സുകളുണ്ട്. അപ്പോൾ പ്രെഡിക്റ്റീവ് അസ്ട്രോളജിയുമായിട്ടുള്ള സെപ്പറേറ്റ് കോഴ്സുണ്ട്. അത് ഇന്റർനാഷണലി ഞാൻ പഠിച്ചതാണ്. കാരണം ഇന്ത്യയിലൊന്നും അതൊന്നും അത്ര അങ്ങോട്ട് ഇതായിട്ടായിട്ടില്ല. കാരണം ഇന്ത്യ അറിയാമല്ലോ, ഇതിനകത്ത് ഈ യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോയെ പറ്റി പ്രതിപാദിക്കുന്നില്ല അങ്ങനെ. അത് പ്രെഡിക്റ്റീവ് അസ്ട്രോളജിയിലാണ്. അങ്ങനെ നമുക്ക് ജനനം, മരണം, ഒരാൾ ജനിക്കുന്ന അല്ലെങ്കിൽ മരിക്കുന്നത്, അല്ലെങ്കിൽ ഓരോ കുട്ടികൾ ജനിക്കാനുള്ള സമയം ഉൾപ്പെടെ, അല്ലെങ്കിൽ റീബർത്തുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യം അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ മൊബൈൽ ന്യൂമറോളജി. അപ്പോൾ രണ്ട് ലിങ്ക് ഈ പറഞ്ഞ, പിന്നെ മൊബൈൽ ന്യൂമറോളജി എന്ന് പറഞ്ഞൊരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊബൈലുമായിട്ട് നമുക്ക് ഇന്ന് എല്ലാവരും മൊബൈൽ യൂസ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് മെയിൻ ഒരു മൊബൈലുണ്ട്. അപ്പോൾ അതിനകത്ത് ടോട്ടൽ ചെയ്യുമ്പോൾ നമ്മുടെ ഓരോ മൊബൈൽ ചെയ്യുമ്പോൾ നമ്പറുണ്ട്. ആ നമ്പർ നമ്മളെ ഒരുപാട് കാര്യത്തിൽ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. അതുപോലെ ഹെൽത്ത് ഇഷ്യൂ, അല്ലെന്നൊരു ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ, ഡൈവേഴ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം അത് നമ്മുടെ ഒരു റേഡിയേഷൻ ഓട്ടോമാറ്റിക്കലി വരും. അപ്പോൾ അത് തന്നെയല്ല, അതിനകത്ത് ചില സ്പെഷ്യൽ നമ്പറുണ്ട്. അപ്പോൾ ആ നമ്പർ ഉൾപ്പെടെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് ആ നമ്പറിനകത്തുനിന്ന് അത് നമ്മളെ ജാതകം നോക്കുന്ന മാതിരി ഇത് സ്പെഷ്യലായിട്ടുള്ള, അപ്പോൾ അതിൻ്റെ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഒരു 2 മാസം കഴിഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന്, ഒന്നും രണ്ടും ഒന്ന് മൂന്ന് കോഴ്സ്. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. ആർക്കെല്ലാം താല്പര്യം ഉണ്ടെന്ന് ഇത് നമ്മുടെ നാഡി ജ്യോതിഷം. അപ്പം നാഡി ജ്യോതിഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഇത് എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. കാരണം ഈ അസ്ട്രോളജി പഠിക്കുന്ന പോലൊന്നും ബുദ്ധിമുട്ടില്ല. നിങ്ങൾക്ക് ഒരു മാസം തന്നെ വേണ്ട. ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക്, അതായത് ഞാനിപ്പോൾ അത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ പറയാം, 1 വീക്ക് കൊണ്ട് നിങ്ങൾക്ക് പ്രഡിക്ഷൻ നടത്താനുള്ള ആ ഒരു ലെവലിലെത്തിക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ കംപ്ലീറ്റ് ട്രെയിനിങ്. പിന്നെ ഈ പറഞ്ഞ 4 സംഭവത്തിൻ്റെ വിത്ത് ഇൻക്ലൂഡിങ് സോഫ്റ്റ്വെയർ ആണ്. അതിൻ്റെ പൈസയ കാര്യങ്ങളെല്ലാം പിന്നെ പറയാം. അപ്പം 4 ഗ്രൂപ്പ് ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്ന് ഇതിൽ ചേരുക. ഇനി നമുക്കപ്പോൾ രണ്ടാം ഭാവത്തിലെ ശനി ഒക്കെ നോക്കാം. അപ്പോൾ ശനി രണ്ടാം ഭാവത്തിൽ ഇതിനകത്ത് 2 ചാർട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മാർക്ക് സുക്കർബർഗ്,
റാണി മുഖർജി.
അങ്ങനെ ഓരോ ഓരോ നാലെണ്ണത്തിന് 3 ചാർട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ 3 ചാർട്ടിൽ നിങ്ങൾ കാര്യങ്ങൾ ബാക്കിയുള്ള നോക്കി മനസ്സിലാക്കുക. കാരണം ഇവരെല്ലാം നല്ല പ്രശസ്തരാണ്. അപ്പോൾ ശനിയെ അങ്ങനെ പേടിക്കാനോ എടുക്കാനോ അല്ല, നിങ്ങളുടെ ഗ്രഹത്തിൽ ഈ പറഞ്ഞ മാതിരി ഏതൊക്കെ ഗ്രഹങ്ങൾ സപ്പോർട്ടീവായിട്ടുള്ള നിൽക്കുന്നതെന്നൊക്കെ ഉള്ളതിനെ ഡിപ്പെൻഡ് ചെയ്ത് അതേമാതിരി അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഗ്രഹങ്ങളും അതും കൂടെ നോക്കണം. അങ്ങനെയുള്ള ഒരു റേഡിയേഷൻ വെച്ചിട്ടാണ് കാര്യങ്ങളെ അപഗ്രഹിക്കുന്നത്. അപ്പോൾ അസ്ട്രോളജി പ്രകാരം ഈ രണ്ടാം സ്ഥാനത്ത് ഒരു വ്യക്തിയുടെ സാമ്പത്തികമായിട്ടുള്ള കഴിവ്, അല്ലെ സാമ്പത്തികമായിട്ടുള്ള വരുമാനം, പിന്നെ നേട്ടങ്ങൾ, നഷ്ടങ്ങൾ, ബാധ്യത, അല്ല സമ്പാദ്യം, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് ഈ രണ്ടാം ഭാവം എന്ന്. രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ബാഹ്യരൂപമാണ് ഒരു വ്യക്തിയുടെ അല്ലെ ആടയാഭരണങ്ങൾ, ശരീരത്തെ ഉപയോഗിക്കുന്ന അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങൾ, ഡ്രസ്സിങ് സെൻസ്, ഡ്രസ്സ്, ആർഭാടം, അങ്ങനെ ഇതെല്ലാം രണ്ടാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. അതുപോലെ രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ അവരുടെ വായാണ്, ഒരു വ്യക്തിയുടെ വായ, അതായത് സംസാരമാണ്. ഇത് കേട്ടിട്ടാണല്ലോ ഒരാൾ നമ്മളെ ഇഷ്ടപ്പെടുന്നത്. അതുപോലെ ഇങ്ങനെ രണ്ടാം ഭാവമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ പിരിയത്തിൻ്റെ താഴെ മുതൽ താടിയുടെ അവിടെ വരെയാണ് രണ്ടാം ഭാവമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഈ വായ, മൂക്ക, ഈ ചെവി, ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉൾപ്പെടുമല്ലോ. അതുപോലെ നമ്മുടെ വീട്, നമ്മുടെ ഭാര്യയും അല്ല കുട്ടികളടങ്ങുന്ന ഈ വീട്, കുടുംബം, അങ്ങനെയൊക്കെ ഉള്ള രണ്ടാം സ്ഥാനം. അതേമാതിരി നമ്മുടെ മരണകാരകനായിട്ടും രണ്ടാം ഭാവത്തെ നമ്മൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം രണ്ടാം ഭാവത്തിൽ ശനി എന്ന് കഴിഞ്ഞാൽ കുടുംബാന്തരീക്ഷം പൊതുവെ നല്ല ഒരു ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാകാനൊക്കെ ഉള്ള ഒരു ആദ്യമൊക്കെ ഉള്ള ഒരു സാധ്യത. അതേമാതിരി രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്ന ആൾക്കാർ അധികം സംസാരിക്കാറില്ല. കൃത്യതയോടെ കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നതായിട്ടുള്ള, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നൊരു വെട്ടിത്തുറന്ന് പറയും. അപ്പോൾ അങ്ങനെ വെട്ടിത്തുറന്ന് പറയുന്നതുകൊണ്ട് തന്നെ അവരെ പലർക്കും ഇഷ്ടമല്ല. ചിലപ്പോൾ അല്ലെങ്കിൽ കൂട്ടുകാരോടായാലും ചിലപ്പോൾ അങ്ങനെ വെട്ടി തുറന്ന് പറയുന്നതുകൊണ്ട് ചില ആൾക്കാർക്ക് അവരെ ഇഷ്ടമല്ലാതായിട്ടുള്ള വരുന്നതായിട്ടുള്ള രീതി കണ്ടുവരാറുണ്ട്. അതുപോലെ ഇവരുടെ ഫാമിലിയിൽ സാമ്പത്തികമായിട്ടുള്ളൊരു നല്ല അച്ചടക്കം നോക്കുന്നതും അങ്ങനെയുള്ള ഒരു രീതിയാണ് പൊതുവെ കണ്ടുവരുന്നത്. സാമ്പത്തികമായിട്ടുള്ള ഒരു ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു രീതി കണ്ടുവരാറുണ്ട് ആ ശനി മാത്രമായിട്ട് നിൽക്കുന്ന ഒരു അവസരത്തിൽ. അതേമാതിരി രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്ന ആൾക്കാർ കള്ളം പറയുന്നതായിട്ടുള്ള രീതി കണ്ടുവരാറുണ്ട് രണ്ടാം ഭാവത്തിലെ ശനി. പിന്നെ കുട്ടിക്കാലത്ത് കാഴ്ചയ്ക്ക് ചില ആൾക്കാർക്ക് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. കണ്ണാടി വെക്കാനോ അല്ലെന്ന രീതിയിൽ ഈ ചെറിയ കണ്ണുമായിട്ട് ബന്ധപ്പെട്ട കാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട അസ്റ്റിഗ്മാറ്റിസോ അതേമാതിരിയുള്ള ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ക്രമേണ എന്നാൽ മാറി വരുന്നതാണ്. പിന്നെ ഇവർ ഒരു ചില ആൾക്കാർ ഇച്ചിരി അന്തർമുഖരായിരിക്കും. കൊച്ചിലൊക്കെ ആൾക്കാരുമായിട്ട് എന്തെങ്കിലും പറഞ്ഞു എടുത്തതോ അല്ലെന്ന രീതിയിൽ അവരുമായിട്ട് ചിലപ്പോൾ അങ്ങനെ യോജിപ്പോ കാര്യം ഇല്ലാതെ വന്നുകൊണ്ട് ചെറിയ ഒരു അല്ല ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള ഒരു മടിയോ കാര്യങ്ങളൊക്കെ ഒരു സ്റ്റാർട്ടിങ്ങിലൊക്കെ ഉള്ള വരാറുണ്ട്. പക്ഷെ ഇതെല്ലാം ക്രമേണ എല്ലാം മാറി വരും. ഇവർക്ക് ജീവിതത്തിൽ ആദ്യ പകുതിയിൽ ഈ പറഞ്ഞ മാതിരി പൊതുവെ ഇച്ചിരി ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ളതും അല്ലെന്നൊരു കുറച്ച് ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വരും. എന്നാൽ പിന്നെ ഒരു 35-36 വയസ്സ് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ നല്ല ഉയർച്ച വരികയും ചെയ്യും. വേറെ അമ്മയുടെ വീട്ടിൽ നിന്ന് അതുപോലെ അത്ര നല്ല ഗുണകരമായിട്ടുള്ള അനുഭവങ്ങൾ വരാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇവർ 3, 7, 10, നമ്മൾ ഒന്നാം ഭാവത്തിൽ നോക്കുമ്പോഴും ഈ 3, 7, 10, അപ്പോൾ അതിൻ്റെ അവിടുന്ന് ലഗ്നപരമായിട്ട് ഉണ്ട്. അപ്പോൾ ഇതേമാതിരി രണ്ടാം ഭാവത്തിൽ വന്ന് 3, 7, 10, അപ്പോൾ അതിനകത്ത് 3, 7, 10 എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ചാർട്ടൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ശനിയുടെ നോട്ടം വരുന്ന 4, 8, 11, അപ്പോൾ അതിന് 4, 8, 11ലോട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് വെച്ച് കഴിയുമ്പോൾ അപ്പം നമ്മൾ നാലാം ഭാവത്തിലെ എട്ടാം ഭാവത്തിലെ 11-ാം ഭാവത്തിലെയും കൂടെ ഗുണങ്ങളെ കൂട്ടി വായിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ശനി അതുകൊണ്ട് 3 ഇപ്പം 3-ൽ നിന്ന് ഇപ്പം 4-ലാണല്ലോ. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് മനസ്സുമായിട്ടും ധൈര്യം, അതുപോലെ ഇപ്പം ഈ അച്ഛൻ്റെ അമ്മയുടെ കാര്യം പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് അമ്മ നാലാം ഭാവം. അപ്പം നാലാം ഭാവത്തിലോട്ടൊരു നോട്ടം ചെല്ലുമ്പോഴത്തന്നെ അതുമായിട്ടുള്ള ചെറിയൊരു അമ്മയുടെ വീട്ടുകാരുമായിട്ടോ അല്ല അമ്മയുമായിട്ട് വലിയൊരു അകൽച്ചയൊക്കെ അല്ലെന്നൊരു ഒരു സ്നേഹം കിട്ടാത്തതോ അമ്മയുടെ വീട്ടുകാരിൽ നിന്ന് സ്നേഹം കിട്ടാത്തതോ അങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാകാമെന്ന് പറഞ്ഞു. അപ്പം നമുക്കിതിൻ്റെ ഈ ചാർട്ടൂടെ ഒന്ന് അനലൈസ് ചെയ്യാം. കാരണം എല്ലാം കൂടെ ഒരേ സമയത്ത് പറഞ്ഞു പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഒന്നിച്ച് ചാർട്ട് അനലൈസ് ചെയ്യുകയാണ്. അപ്പോൾ ബറാക്ക് ഒബാമയുടെ നമ്മൾ ചാർട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 6-ലാണ് ശനി നിൽക്കുന്നത് ബറാക്ക് ഒബാമയുടെ. അപ്പോൾ 6 ശനി നിൽക്കുമ്പം പക്ഷേ ഒരു കൂടെ നിൽക്കുന്ന ഗുരുവാണ്. ഗുരു എന്ന് പറഞ്ഞാൽ വ്യാഴം. അപ്പോൾ വ്യാഴം എന്ന് തന്നെ വലിയ പൈസ, സമ്പത്ത്, അങ്ങനെയുള്ള വ്യാഴം എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും അനുഗ്രഹമാണ്. അപ്പം ബറാക്ക് ഒബാമയ്ക്ക് കുഴപ്പമില്ല. മാത്രമല്ല ഓപ്പോസിറ്റ് നേരെ നേരെ നിൽക്കുന്ന രവിയും ബുധനുമാണ്. കമ്മ്യൂണിക്കേഷനും പിന്നെ രവി സൂര്യനാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ രാഷ്ട്രതന്ത്രജ്ഞത, പൊളിറ്റീഷ്യൻസ് എല്ലാം ഈ ഒരു കാറ്റഗറിയിൽപ്പെട്ടതാണ്. അപ്പം ബറാക്ക് ഒബാമയുടെ ചാർട്ട് മനസ്സിലായല്ലോ. ബറാക്ക് ഒബാമ അറിയാത്തവർക്ക് പറയാം, US former president. പിന്നെ അടുത്ത വ്ളാഡിമിർ പുടിൻ, അത് നമ്മുടെ റഷ്യൻ പ്രസിഡന്റ്. അപ്പം അതിൻ്റെ പുള്ളിയുടെയാണ് 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. 12-ാം ഭാവത്തിൽ അതിൻ്റെ കൂടെ രവിയും ബുധനും ഈ പറഞ്ഞ മാതിരി തന്നെ പുള്ളിയും രാജ്യതന്ത്രജ്ഞത, ഓപ്പോസിറ്റ് ഗുരുവാണ് നിൽക്കുന്നത്. അപ്പം പുള്ളിക്കും കുഴപ്പമില്ല. കാരണം നോക്കി ശനിയുടെ കൂടെ ബുധനും രവിയും, മറ്റേ ഇപ്പോൾ ബറാക്ക് ഒബാമയുടെ പറഞ്ഞ അതേമാതിരി തന്നെ പിന്നെ ഓപ്പോസിറ്റ് ഗുരു നിൽപ്പുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് അനലൈസ് ചെയ്യാൻ, അപ്പോൾ ആവറേജ് നിങ്ങൾക്കിതൊന്ന് ഇത്ര പോർഷൻ ഒന്ന് കേട്ട് കഴിയുമ്പം കാര്യങ്ങൾ മനസ്സിലാവും. അതേപോലെ ഡൊണാൾഡ് ട്രംപിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ 12-ാം ഭാവത്തിലാണ് പുള്ളിക്കും നിൽക്കുന്നത്. അപ്പം 12-ാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. ശനി നിൽക്കുന്നതിൻ്റെ കൂടെ ശുക്രനും മാന്തിയുണ്ട്, ഓപ്പോസിറ്റ് ശനിയുണ്ട്. അപ്പം അതിൻ്റെ അവിടുന്ന് ആ ശനിയുടെ ആയിട്ടുള്ള റേഡിയേഷൻ പിന്നെയും വരുന്നുണ്ട്. അല്ല ഡൊണാൾഡ് ട്രംപ്. പിന്നെ ലയണൽ മെസ്സി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴിലാണ് ശനി നിൽക്കുന്നത്. ഓപ്പോസിറ്റ് ചന്ദ്രനും ശുക്രനുമുണ്ട്. അവിടെ ശുക്രനുണ്ട്. അപ്പം ശുക്രൻ വലിയ ഒരു കുഴപ്പമൊന്നും ചെയ്യുകയില്ല. കാരണം ഒരു ആഡംബരവും അങ്ങനെ വെള്ളം ബന്ധപ്പെട്ടതും ആ ഒരു ലെവലിലുള്ളതാണ്. പിന്നെ മൈക്കിൾ ജാക്സൺ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒമ്പതിലാണ് ശനി നിൽക്കുന്നത്. ഒമ്പതിൽ ശനി നിൽക്കുന്നു. ഓപ്പോസിറ്റ് ബൈ ഡിഫോൾട്ടായിട്ട് ശുക്രനാണ്. അപ്പോൾ അതുകൊണ്ട് മൈക്കിൾ ജാക്സണും ആ ഒരു ടൈപ്പിലുള്ള വലിയ പ്രശ്നമില്ല. മൈക്കിൾ ജാക്സൺ ആർട്ടിഫിഷ്യൽ ബ്യൂട്ടിയാണ്. മൈക്കിൾ ജാക്സൺ അറിയാമല്ലോ, പഴയ ഡാൻസുകാരൻ. അപ്പം ആർട്ടിഫിഷ്യൽ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ പുള്ളി ഉണ്ടോ ബോഡി എല്ലാം ഇതാക്കി ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഓപ്പറേഷൻ ചെയ്യും, പുതിയതാക്കും, ആർട്ടിഫിഷ്യലായിട്ട് ബ്യൂട്ടിയൊക്കെ ഉണ്ടാക്കി നടക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നല്ലോ. പിന്നെ ഒരു ആഡംബരവും ഒരു ആക്ട്രസും കലയും കായികവുമായിട്ടും എല്ലാം ബന്ധപ്പെട്ടാണ് ശുക്രൻ എന്ന് പറയുന്നത്. അപ്പം അതാണ്. അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ ക്യൂൻ എലിസബത്ത് ബ്രിട്ടീഷ് രാജകുമാരി. അപ്പം അത് നോക്കിയാൽ 11-ലാണ് ശനി നിൽക്കുന്നു. നേരെ ഓപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയും ശുക്രനാണ് നിൽക്കുന്നത്. ഓപ്പോസിറ്റ് ശുക്രനാണ്. അപ്പം അതും കുഴപ്പമില്ല. അപ്പം മനസ്സിലാക്കുന്ന ഈ നോക്കുമ്പോൾ നമ്മളിപ്പം വ്യാഴവും ശുക്രനും ശനിക്ക് കുഴപ്പമില്ലാത്തതായിട്ടുള്ളതാണ് നമ്മളിപ്പം ഈ ഇത്രയും തീരുമെന്ന് തന്നെ മനസ്സിലാക്കുക. അടുത്ത നമുക്ക് ചാർട്ട് കൂടെ നമുക്ക് നിൽക്കാം. സ്റ്റീവ് ജോബ്സ് നോക്കിയേ, മൂന്നിലാണ് ശനി നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിലെ ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് കുജനാണ് സ്റ്റീവ് ജോബ്സ്. മൂന്നിലെ ശനി. അപ്പം സ്റ്റീവ് ജോബ്സിന് ഇതെല്ലാമായിട്ട് കുഴപ്പമില്ല. പക്ഷെ നിലയിൽ
സ്റ്റീവ് ജോബ്സിന് ക്യാൻസർ വന്നത് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇതെങ്ങനെ ക്യാൻസർ കറക്റ്റ് കണ്ടുപിടിക്കാം. ക്യാൻസർ എന്നല്ല, ഏത് അസുഖവും നമുക്ക് മിക്കവാറും അത് മെഡിക്കൽ അസ്ട്രോളജി നമ്മുടെ കറക്റ്റ് പറയുന്നുണ്ട്. അപ്പം ഒരു 90% കൂടുതൽ കാര്യങ്ങൾ ഈ അസ്ട്രോളജി കൂടെ നമുക്ക് സാധ്യമാകുന്നുണ്ട്. അത് നമുക്ക് ഇന്ത്യൻ ജ്യോതിശാസ്ത്രത്തെ മാത്രമല്ല, ഞാൻ തന്നെ നിസ്സാരം ഒരു കോഴ്സിന് ഒരു വൺ ടൈം ഒരു കോഴ്സിന് $150 US കൊടുത്തിട്ട് ഒരു ക്ലാസ് പോലും പ്രിഡിക്റ്റീവ് അസ്ട്രോളജി ഒക്കെ അറ്റൻഡ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയതൊക്കെ കൂടുതൽ പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഇന്ത്യയിലല്ലാതെ വേറെ ഒരുപാട് കാലം റോമൻ സാമ്രാജ്യത്തിൽ അവിടെ ഇവിടെ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നടന്നിരുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഇപ്പൊ US വീട്ടിന്റെ പോലെ ഓരോ ആൾക്കാരെ പ്രിഡിക്ഷൻ നടത്തുന്നുണ്ട്, ഇലക്ഷന് ജയിക്കോ ഇല്ലയോ, ഓരോ ഇലക്ഷനെ. പിന്നെ സ്പോർട്സ് അസ്ട്രോളജിക്കകത്ത് ഓരോ ഗെയിം വിൻ ചെയ്യും, അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഓരോ ആൾക്കാരെ അതിന്റെ കോമ്പിനേഷൻ എല്ലാം കൂടെ നോക്കിയിട്ട് നെപ്റ്റ്യൂണെ മാത്രം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ 1846, 1846-ലാണ് ഇത് കണ്ടുപോലും പിടിക്കുന്നത്. അതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ജ്യോതിശാസ്ത്രം ഇതിനെ യൂസ് ചെയ്തിരുന്നു എന്നുള്ള മനസ്സിലാക്കാം. അതായത് മനുഷ്യന്റെ ഗോചരമായിട്ടുള്ള ഇതുകൊണ്ട് കാണാൻ പറ്റുന്നതിനെക്കാട്ടിലും അതിലെത്രയോ വർഷങ്ങൾ കൊണ്ട് ഗണിച്ച് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ it is not an ഇത് എന്താ പറയുന്നത്, വേറൊരു beyond the limitation there something happening, എന്തൊക്കെ ഒരു സംഭവമുള്ളൂ, ഇതിന്റെ പ്രകൃതിക്കൊരു നിയമമുണ്ട്, അല്ലെങ്കിൽ ഇവിടെ നിഗൂഢതകളുണ്ട് എന്ന കാര്യം മനസ്സിലാക്കിയിരിക്കണം. അപ്പം നെപ്റ്റ്യൂണെ പറ്റി പറഞ്ഞു കഴിഞ്ഞാലും.
അതുപോലെ മിഥ്യാധാരണ, വഞ്ചന, യാഥാർത്ഥ്യമായിട്ട് ബന്ധപ്പെടാതിരിക്കുന്നത്.
ഇരിക്കുന്നത്. അപ്പൊ അതൊന്നും തന്നെ ഈ സാധാരണ നമ്മുടെ വേദിക് അസ്ട്രോളജിയിൽ പഠിപ്പിക്കുന്നില്ല.
പിന്നെ ഈ ഒറ്റക്കണ്ണുള്ള മാന്ത്രിക കണ്ണെന്ന് പറയുന്ന നമ്മുടെ ഇലുമിനാറ്റി തത്വശാസ്ത്രമല്ല ഈ നെപ്റ്റ്യൂണുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്.
ജസ്റ്റ് പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പം ഈ ക്യാൻസർ വന്ന കാര്യം ഇപ്പൊ പറഞ്ഞപ്പോഴാണത് ഓർത്ത് ജസ്റ്റ് പറഞ്ഞത്. അപ്പൊ അതിനകത്ത് ഇപ്പം സിജിയോസിന്റെ ഇപ്പൊ ഇതിനകത്ത് രാഹു കേതു മിഡ് പോയിന്റ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഈ മിഡ് പോയിന്റ് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ക്യാൻസറിന്റെ കാര്യമൊക്കെ ഒന്ന് രണ്ടാം ഭാവത്തിലോട്ട് അഫക്ട് ചെയ്തിട്ടുണ്ട് പുള്ളിയെ. അപ്പം ഇതിപ്പോ അതേമാതിരി നമുക്കിപ്പോ അതിലെ ഫാമിലിയിൽ ആർക്കെങ്കിലും ക്യാൻസർ വരാൻ സാധ്യതയുണ്ടോ, വൈഫിന്റെ ഫാമിലിയിൽ ആർക്കെങ്കിലും ക്യാൻസർ വരാൻ സാധ്യതയുണ്ടോ, അങ്ങനെ നോക്കാം. ഇത് ആർക്കും അസുഖം വരാം, അതൊരു വിഷയമല്ല, എന്നൊക്കെ എനിക്ക് വായിക്കൊള്ളാന്നില്ല. ഇതൊക്കെ മനുഷ്യരാണ്. പക്ഷെ എന്നാലും ഈ റെമഡീസ് ബെറ്റർ ദാൻ ക്യൂർ എന്ന് പറഞ്ഞാൽ നേരത്തെ അതിനെ പ്രിക്കോഷൻ ഉണ്ടെന്നെ ക്യൂർ ചെയ്ത് ട്രീറ്റ് ചെയ്യാം. അപ്പൊ അത്ര ടെക്നോളജിയും വളർന്നു, കോമ്പറ്റീഷൻ ഉണ്ട്. പ്രത്യേകിച്ച് ഈ രാഹുവിന്റെ യുഗമായ സ്പീഡിന്റെ, രാഹു എന്ന് പറഞ്ഞാൽ സ്പീഡെന്ന് മീനിങ് ഉണ്ട്. അപ്പൊ ആ ഒരു ഇതും ഇപ്പൊ പറയുന്ന ഇന്റർനെറ്റ് ഇതെല്ലാം ഈ ഇതുമായിട്ട് രാഹുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അങ്ങനെ ഒരുപാട് കോമ്പിനേഷൻ ഉണ്ട്. അപ്പൊ അതിനകത്ത് ഈ നെപ്റ്റ്യൂണിന്റെ കാര്യം കൂടെ ഇടയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാനെടുക്കാനോ താല്പര്യം ഉണ്ടെന്ന് ഒരു 5-6 ടൈപ്പ് കോഴ്സ് ഉണ്ട്. അപ്പൊ അതിനകത്ത് വേദിക് അസ്ട്രോളജി ഉണ്ട്, മൊബൈൽ ന്യൂമറോളജി. മൊബൈൽ ന്യൂമറോളജി നിങ്ങൾ വിചാരിക്കല്ലേ. ഇപ്പൊ നിങ്ങളുടെ ഏതെങ്കിലും ഒരാളെ നോക്കിയേ, ടോട്ടൽ ഇത് കൂട്ടിയിട്ട് 4 വരുന്നുണ്ടെന്ന് നോക്കി നിങ്ങൾക്ക് ഡൈജസ്റ്റീവായിട്ടുള്ള പ്രശ്നം കൂടി ചേഞ്ച്. അങ്ങനെ നാഡി ജ്യോതിഷം, നാഡി അസ്ട്രോളജി, പിന്നെ മെഡിക്കൽ അസ്ട്രോളജി, ഈ വേദിക് അസ്ട്രോളജി, പ്രഡിക്റ്റീവ് അസ്ട്രോളജി, ഇങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും ഈ കോഴ്സുകൾ ഇതിൻ്റെ അകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്ന് വരില്ല ജോയിൻ ചെയ്താൽ മതി. ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്ന് വരില്ല, ഇവിടെ വാട്സപ്പ് നമ്പറുണ്ട്, അതിനകത്ത് ചോദിച്ചു കഴിഞ്ഞാൽ വിശദമായിട്ട് പറയുന്നത്.
അതേമാതിരി അടുത്ത എടുത്തു കഴിഞ്ഞാൽ മാർക്ക് സുക്കർബർഗ്. മാർക്ക് സുക്കർബർഗിന്റെ നോക്കിക്കഴിഞ്ഞാൽ നോക്കിയാൽ രണ്ടിലാണ് ശനി നിൽക്കുന്നത്. രണ്ടിലെ ശനിയും കുജനും ചന്ദ്രനും ഉണ്ട്. ഓപ്പോസിറ്റ് അതും ശുക്രനാണ് നിൽക്കുന്നത്. ശുക്രനും ബുധനുമാണ് നിൽക്കുന്നത്. അപ്പം ബുധനും ശുക്രൻ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പല സംഭവമാണല്ലോ. അപ്പോൾ ആ ശനിയുടെ ആയിട്ടുള്ള ശുക്രൻ്റെ റേഡിയേഷൻ കിട്ടി, ബുധനും കിട്ടി. അപ്പോൾ കമ്മ്യൂണിക്കേഷന് അല്ലെങ്കിൽ ശുക്രൻ ആഡംബരം, അപ്പോൾ ആ ഒരു ഇതും ശനിയുടെ ആയിട്ടുള്ള ഇതും പിന്നെ ഒരു ചന്ദ്രൻ്റെ ആയിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു നമ്മുടെ എന്താ ഇമാജിനേഷനും ആ ഒരു രീതിയിലുള്ള നല്ല സംഭവങ്ങളൊക്കെ ആലോചിച്ച് ചെയ്യാനൊക്കെ ഉള്ളൊരു സംഭവങ്ങൾ മാർക്ക് സുക്കർബർഗ്. അടുത്ത നോക്കിക്കഴിഞ്ഞാൽ ബിൽഗേറ്റ്സ്. ബിൽഗേറ്റ്സ് അറിയാമല്ലോ. അത് നോക്കിയാൽ അത് നിൽക്കുന്നത് നാലിലാണ് ശനി നിൽക്കുന്നത്. നാലിലെ ശനി നിൽക്കുമ്പോൾ തന്നെ കൂടെ ശുക്രനും രവിയുമുണ്ട്. രവിയും സൂര്യനും ശനിയും. സൂര്യനും ശനിയും പൊതുവെ കുഴപ്പമില്ല, അറിയാമല്ലോ. കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളല്ല, മിത്രങ്ങളാ. ഓപ്പോസിറ്റ് ചൊവ്വാണ് നിൽക്കുന്നത്. അപ്പം ബിൽഗേറ്റ്സിനും നല്ലതാണ്. സൽമാൻ ഖാൻ നോക്കിയേ, സൽമാൻ ഖാൻ്റെ നോക്കിക്കഴിഞ്ഞാൽ 11-ലാണ് ശനി നിൽക്കുന്നത്. 11-ൽ നിൽക്കുന്ന ശനി പൊതുവേ നല്ലതാണ്. പക്ഷെ എന്തൊരു പുള്ളിയുടെ കൂടെ ചന്ദ്രനുണ്ട്. അത് പുള്ളിക്ക് ചെറിയൊരു ദോഷമുണ്ട്, വിഷ്ദോഷ എന്ന് പറയും സൽമാൻ ഖാൻ്റെ. അപ്പം വിഷ്ദോഷയുടെ വീഡിയോ വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, പകുതി പണിയാക്കി വെച്ചേക്കുവാണ്. അപ്പം ചന്ദ്രനും മന്ദനും, മന്ദൻ എന്ന് പറഞ്ഞാൽ ശനിയും കൂടെ നിൽക്കുന്നു. ഓപ്പോസിറ്റ് നിൽക്കുന്നത് അത് തന്നെയല്ല, പ്രത്യേകിച്ച് ഇവിടെ ശ്രദ്ധിക്കേണ്ട 11-ാം ഭാവം എന്ന് പറഞ്ഞാൽ ഉള്ള കുംഭത്തിൻ്റെ കവള്ളി. കുംഭം എന്ന് പറഞ്ഞാൽ ഒഴുകി വരിക എന്നാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, കുംഭത്തിൻ്റെ ആരേലും ഒരു ബർത്ത് ചെയ്ത് കഴിഞ്ഞാൽ പോലും കുംഭത്തിൻ്റെ ലഗ്നമുള്ള ആൾക്കാരെല്ലാം നല്ല ഒരുപാട് പൈസയും ഒരുപാട് റിച്ചും അങ്ങനെയൊക്കെ ഉള്ള ആകുന്നതായിട്ടുള്ള ഒരു രീതിയാണ്.
അടുത്തതിന് കപിൽ ശർമ്മയെ നോക്കിക്കഴിഞ്ഞാൽ കപിൽ ശർമ്മയ്ക്ക് 11-ലാണ് ശനി നിൽക്കുന്നത്. അപ്പം 11 ശനിയുടെ കൂടെ ഗുരുവുണ്ട്, ഓപ്പോസിറ്റും ഡിഫോൾട്ട് ഗുരുവുണ്ട്, പിന്നെ ശുക്രനും കുജനും രവിയുമുണ്ട്. അപ്പം ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഈ ഫിലിം ഫീൽഡുമായിട്ട് അല്ലെന്ന് ഈ പറഞ്ഞ ഒരു ആർട്ടുമായിട്ടും കലാപരമായിട്ടുള്ള കഴിവ് അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങളെല്ലാം. പിന്നെ പുള്ളിയുടെ ചാർട്ടിൽ നിന്ന് തന്നെ പുള്ളിയുടെ ഫാദറിന് ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട്, അതാ കാണുന്നത്.
പിന്നെ അടുത്ത നോക്കിയേ AR Rahman, നമ്മുടെ AR Rahman musician. അത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശനി നിൽക്കുന്നത് നാലിലാണ് ശനി നിൽക്കുന്നത്. ശനി നിൽക്കുന്നത്, ശനി അത് കൂടെ നിൽക്കുന്ന വ്യാഴമാണ്. വ്യാഴത്തിൻ്റെ ബൈ ഡിഫോൾട്ടുള്ള ഗ്രഹത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പം പുള്ളിക്കാരൻ നല്ലതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഈ വെറുതെ ശനിയെ പറ്റി പറയുമ്പോൾ ആ ഒരു നമ്മളിത് പറഞ്ഞിട്ട് ആൾക്കാർ പേടിക്കല്ലേ. നമ്മുടെ ഈ അതുകൊണ്ട് നമ്മുടെ ഗ്രഹനില എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അടുത്ത നോക്കി ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കി മന്ദന ശനി 7-ലാണ് നിൽക്കുന്നത്. 7 നിൽക്കുക എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ശനി തന്നെയാണ് 7-ല്. പിന്നെ ഏഴാം ഭാവത്തിൽ ഫാമിലി ലൈഫിന് ശനിയുടെ അത്രയായിട്ടുള്ള ഒരു ചെറിയ ഇത് പിടിവാശി അങ്ങനെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് ഈ ചാർട്ടിൽ നിന്ന് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു നാഷണൽ ലീഡറിനെ പറ്റി ഞാനങ്ങനെ പറയുന്നത് ശരിയല്ല, നിങ്ങൾ നോക്കിയിട്ടും അപ്പോൾ ഇന്റർപ്രറ്റ് ചെയ്യുക. പിന്നെ നരേന്ദ്രമോദി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 11-ലാണ് ശനിയും ശുക്രനും നിൽക്കാറുണ്ട്. ശനിയുടെ കൂടെ ശുക്രൻ നിൽപ്പുണ്ട്, ഓപ്പോസിറ്റ് ഗുരു കുംഭത്തിലാണ് നിൽക്കുന്നത്. ഭയങ്കര യോഗമുള്ളതാണ് നരേന്ദ്രമോദി. കാരണം കുംഭത്തിൽ ഗുരു വലിയ പൈസ, വലിയ പ്രശസ്തി കാര്യങ്ങൾ, പിന്നെ ഗുരുസ്ഥാനത്ത് ആൾക്കാരെ പുള്ളിക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരു ആൾക്കാരെ ബഹുമാനിക്കാനോ അല്ലെന്ന് ആ ഗുരു സ്ഥാനീയരായിട്ടുള്ള ഉപദേശം കൊടുക്കാനോ എടുക്കാനോ ഉള്ള ആൾക്കാരെ കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ ആ ഒരു ആഡംബരവും ശനിയും ശുക്രനും കൂടെ ആഡംബരം അവിടെ 11-ലാണ് നിൽക്കുന്നത്. 11-ലെ ശനി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ശനി എന്ന് പറഞ്ഞാൽ ഒരുപാട് പൈസ, കാര്യം, റിച്ച്നെസ്, പേര്, പ്രശസ്തി, അങ്ങനെ ജീവിതത്തിൽ ഒന്നും ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള കാര്യം വരികയില്ല. അപ്പം ശുക്രനും മന്ദനും ഗുരു ഓപ്പോസിറ്റ് വന്നു. അപ്പോൾ 11-ലെ ശുക്രനും ശനിയും കൂടെ വന്നാണ് ഈ നരേന്ദ്രമോദിയുടെ ഉയർച്ച. ആ വർക്കുകൾ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. ആ ശുക്രൻ്റെ ആയിട്ടുള്ള ആഡംബരവും ശനിയുടെ ആയിട്ടുള്ള രാജ്യത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനും രാജ്യത്തിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പം ഇതൊക്കെയാണ്. അടുത്ത നോക്കിക്കഴിഞ്ഞാൽ ലതാ മങ്കേഷ്കറിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ 4-ലാണ് ശനി നിൽക്കുന്നത്. ശനി 4 നിൽക്കുമ്പം അതും നോക്ക്, വ്യാഴത്തിൻ്റെ കൂടെ, വ്യാഴത്തിൻ്റെ ബൈ ഡിഫോൾട്ടുള്ള കൂടെ അവിടാണ് ശനി നിൽക്കുന്നത്. പ്രത്യേകിച്ച് നോക്ക്, ഇപ്പോൾ ഈ ഇതിപ്പം ചില ആൾക്കാർക്ക് അറിഞ്ഞുകൂടാ, ചാർട്ടൊന്നും കണ്ടുപിടിഞ്ഞ് അറിഞ്ഞുകൂടാ. എന്നാലും അതുകൊണ്ടാണ് ഇത് പ്രത്യേകിച്ച് ഈ ചാർട്ടൂടെ എടുത്തിട്ട് പറയുന്നത്. ആദ്യം റെക്കോർഡ് ചെയ്തപ്പോൾ എല്ലാം കൂടെ പറയാൻ പറ്റിയില്ല. അടുത്ത നോക്കി. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ മാതിരി ഒടുവിൽ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. പിന്നെ ലതാ മങ്കേഷ്കർ കഴിഞ്ഞ റാണി മുഖർജിയുടെ അടുത്ത് നോക്കിയാൽ റാണി മുഖർജിയുടെ ശനി നോക്കുമ്പം 2-ലാണ്, 2-ലെ ശനി നിൽക്കുന്നു. അപ്പോൾ ഈ 2-ലെ ശനി നോക്കുമ്പോൾ ഓപ്പോസിറ്റ് അവിടെ നിൽക്കുന്നത് കുംഭമാണ്, ഓപ്പോസിറ്റ് കുംഭത്തിൻ്റെ കള്ളിയാണ്. അപ്പോൾ റാണി മുഖർജി 47 വയസ്സ്. അപ്പം ബാക്കി പൂയമാണ് നാളെ. അതേമാതിരി ലതാ മങ്കേഷ്കറിൻ്റെ പറഞ്ഞ ആയില്യം പാദം 4, നരേന്ദ്രമോദി അനിഴം പാദം 4, ഇന്ദിരാഗാന്ധി മൂലം പാദം 1, കപിൽ ശർമ്മ പൂരാടം പാദം 1, പിന്നെ AR റഹ്മാനാണ് വിശാഖം പാദം 1, പിന്നെ ഇതെല്ലാം ഇങ്ങനെ എല്ലാം കൂടെ നമുക്ക് പറഞ്ഞു പോകാൻ പറ്റും. രൺബീർ കപൂർ ഉത്രാടം പാദം 4, ഹിലാരി ക്ലിൻ്റൺ ആണെന്ന് പൂരുട്ടാതി പാദം 3, പിന്നെ രൺബീർ സിംഗ് ആണ് അവിട്ടം പാദം 4, ബിൽഗേറ്റ്സ് ആണ് ഉത്രട്ടാതി പാദം 4, പിന്നെ വിൻസ്റ്റൺ ചർച്ചിൽ മകം പാദം 3. അപ്പം ഇതൂടെ ജസ്റ്റ് നിങ്ങൾ ഇനിയും അങ്ങനെ ഇനിയും പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ ഓർത്തതൊന്ന് പറഞ്ഞതിനും മറ്റേ ഷാരൂഖ് ഖാനാണ് അവിട്ടം പാദം 2, സൽമാൻ ഖാൻ ആണ് അവിട്ടം പാദം 3. അടുത്തടുത്താണ് അവരുടെ ഇത് ഈ സ്റ്റാറുകൾ വരുന്നത്. അപ്പോൾ
അതുപോലെ അജയ് ദേവ്ഗൺ നോക്കിയേ, അത്തം പാദം 1ആണ്, 10-ലാണ് ശനി വരുന്നത്. പക്ഷെ എന്നിട്ട് 10-ന്റെ ഓപ്പോസിറ്റ് നോക്കിയ ശുക്രനുണ്ട്. അപ്പൊ ഈ ശുക്രൻ ഇതിന് മുമ്പത്തെ പല ജാതകത്തിലും നമ്മൾ നോക്കി ശുക്രന് വ്യാഴവും ഒക്കെ ശനിയുടെ കൂടെ വന്നു കഴിഞ്ഞാൽ അവിടെ വലിയ അങ്ങനെ പ്രശ്നമില്ല, നല്ലതായിട്ട് തന്നെ കാണുന്ന പറയുന്നത്.
ഹിലാരി ക്ലിൻ്റൺ നോക്കുമ്പോൾ 10-ലാണ് ശനി നിൽക്കുന്നത്. ശനി അപ്പം ശനിയുടെ കൂടെ ഓപ്പോസിറ്റും ശനി തന്നെയാണ്, കുജനുണ്ട് കൂടെ ഹിലാരി ക്ലിൻ്റൺ. അപ്പം ഓരോ ഗ്രഹത്തിൻ്റെ ഇവരുടെ ലഗ്നത്തെ നോക്കുക, രവി ബുധൻ ശുക്രൻ നിപ്പുണ്ട്, രവി ബുധൻ ശുക്രൻ. അപ്പം ഈ എല്ലാ പ്രശസ്തരായിട്ടുള്ള വ്യക്തികളുടെ പ്രത്യേകിച്ച് ചോദിക്കോ, ചെറിയ ചെറിയ പൊട്ടിത്തെറി അത് ഇതുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അവരുടെ ലൈഫിൽ ഇച്ചിരി ചെറിയ ചെറിയ കശപിശകൾ കാണും. അതങ്ങനാണല്ലോ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ. അവരെന്ന് engaging activity align to your mission എന്ന് പറഞ്ഞ മാതിരി അവർ അവരുടെ മിഷനിൽ എൻഗേജ് ആയിരിക്കും. അപ്പം ലഗ്നവും രവി ബുധനും ശുക്രനും എല്ലാ ഇങ്ങനെയുള്ള എല്ലാ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ നോക്കിയാൽ ഈ പ്രത്യേകിച്ച് പൊളിറ്റീഷ്യൻസിൻ്റെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മനസ്സിലാക്കും. അല്ലെന്നൊരു അങ്ങനെ പല ആൾക്കാരുടെ ഇപ്പം ഇതിനകത്ത് പല ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ഗ്രഹങ്ങളിപ്പോൾ നോക്കിക്കോ, അജയ് ദേവ്ഗൺ ആണെന്നൊരു ലാഗ ലഗ്നത്തിൽ രവിയും ബുധനും ശുക്രനും സർപ്പവും കൂടെ നിൽക്കുന്നു. ഓപ്പോസിറ്റ്
ശുക്രനും ശിഖിയും ചന്ദ്രനും മാന്തി, ഇത്രയേ ഉള്ളൂ സംഭവം. പിന്നെ രണ്ടിടത്തെ ആകെ ഗ്രഹങ്ങളുള്ളൂ, ബാക്കിയെല്ലാം അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ അലോക്കേറ്റ് ചെയ്തു, സ്കാറ്റേഡ് അല്ല. അപ്പം ഇങ്ങനെ ഓരോ ഓരോ നമ്മുടെ ഒരു ബർത്ത് ചാർട്ടിൽ നിന്ന് ഒരുപാട് അനലൈസ് ചെയ്യാനുണ്ട്. അടുത്ത നോക്കിക്കഴിഞ്ഞാൽ രൺബീർ കപൂർ. രൺബീർ കപൂർ നോക്കിക്കഴിഞ്ഞാൽ രവി ബുധൻ മന്ദൻ നാലിലാണ്. നാലിൽ നിൽക്കുന്നു. നാലിൽ ഈ പറഞ്ഞ മാതിരി ബുധനും മന്ദനും രവിയും, ശനിയുടെ കൂടെ ബുധനും സൂര്യനും നിൽപ്പുണ്ട്. അപ്പം ഈ പറഞ്ഞ ശനിയും സൂര്യനും കുഴപ്പമില്ല. അപ്പം അത് തന്നെയല്ല, ഓപ്പോസിറ്റ് ഈ പറഞ്ഞ മാതിരി ഗുരുവാണ് നിൽക്കുന്നത്. അപ്പം അവർക്ക് പുള്ളിക്ക് കുഴപ്പമില്ല, രൺബീർ കപൂർ. അപ്പം അടുത്ത രൺവീർ സിംഗ്, അഞ്ചിലാണ് രൺവീർ സിംഗിന്റെ ശനി നിൽക്കുന്നത്. അടുത്തത് ബിൽഗേറ്റ്സ് നോക്കി. ബിൽഗേറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഉത്രട്ടാതി പാദം 4. ബിൽഗേറ്റ്സിന്റെ നോക്കി നാലിലാണ് ശനി നിൽക്കുന്നത്, 4.
അതിന്റെ കൂടെ രവിയും ശുക്രനുമുണ്ട്. അപ്പം ഭയങ്കര നല്ലതാ. സൂര്യനും ശുക്രനും കൂടെ നിൽപ്പുണ്ട്. അപ്പം ബിൽഗേറ്റ്സിന് നല്ലതാ. അപ്പം ശനി, അപ്പം ഇത് വ്യക്തമായിട്ട് നിങ്ങൾ ഇത് ഈ കേൾക്കണം. കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ചാർട്ടും വേണം നോക്കാം. കാര്യങ്ങൾ ഡൗട്ടുള്ളവരെല്ലാം കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും മൊത്തം പറഞ്ഞു തരാം. കാരണം നമുക്ക് ടൈമില്ല. ഞാൻ ഈ കുഞ്ഞുകളിയാണ് ഇത്ര ഡേറ്റ കളക്ട് ചെയ്യണം, ഇത്ര ഞാനായി കൂന്തെല്ലാം കാണിച്ച് AI എല്ലാം ചെയ്തിട്ട് ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത് ഇത്രയൊക്കെ ചെയ്യാൻ തന്നെ മോർ ദാൻ 1 വീക്ക് വർക്കുണ്ട് ഈ ഒറ്റ ഒറ്റ വീഡിയോ ചെയ്യാൻ. അത്ര ഒരു മോർ ദാൻ 1 വീക്ക് എന്ന് നിങ്ങൾ വിശ്വസിക്കുകയല്ല. ഇത്ര AI video ചെയ്ത് ക്രിയേറ്റ് ചെയ്തിട്ട് എടുത്തിട്ട് ഇത് ഞാൻ പ്രോ ഇത് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇത്ര ഡേറ്റ കളക്ട് ചെയ്ത് എടുത്ത് പിന്നെ ഒരു സ്ക്രിപ്റ്റ് എഴുതി ഇത്രയും ഒരു ചെയ്യാന്ന് പറഞ്ഞാൽ എന്ത് പണിയാണ്? പിന്നെ എന്റെ duty, I am doing my the best എന്നേ പറയാനുള്ളൂ.
മാർട്ടിൻ ലൂതർ കിങ് ശനി 8-ലാണ്. അപ്പം ശനി വ്യാഴത്തിന്റെ കൂടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ വലിയ പ്രശ്നമില്ല. പക്ഷെ എന്ന് വലിയ അസാസിനേറ്റഡ് 1968, 1968-ൽ വെടിയേറ്റ് മരിക്കുകയാണ്. പുള്ളിയെ സോഷ്യൽ ആക്ടിവിസ്റ്റ് ആയിരുന്നു, ഫോർ സിവിൽ റൈറ്റിന് വേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു.
പിന്നെ വിൻസ്റ്റൺ ചർച്ചിൽ നോക്കിക്കഴിഞ്ഞാലും വിൻസ്റ്റൺ ചർച്ചിലിന്റെ 5-ലാണ് ശനി നിൽക്കുന്നത്. ഓപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ മാന്തി 11-ല്. മാന്തി ഏറ്റവും നല്ലതാണ്. മാന്തി 11-ലെ മാന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. അപ്പം ഈ മാന്തിയും ശനിയും കൂടെ അച്ഛനും മോനുമായിട്ടാണല്ലോ. അപ്പം ഭയങ്കര സംഭവമാണ്. അപ്പം വിൻസ്റ്റൺ ചർച്ചിൽ എന്നാണ് സെക്കൻഡ് വേൾഡ് വാർ ഈ പറഞ്ഞ മാതിരി ജർമ്മനിയുടെ അറ്റാക്ക് വന്നപ്പോഴും ഹിറ്റ്ലറിന്റെ അറ്റാക്ക് വന്നപ്പോഴെല്ലാം രാജ്യത്തെ പിടിച്ചു നിർത്തിയതും വലിയ വലിയ സെക്കൻഡ് വേൾഡ് വാർ എന്ന അങ്ങനെ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വന്നതും പിന്നെ നല്ല ഹ്യൂമർ സെൻസ്, റൈറ്റർ, അങ്ങനെ ഒരുപാട് ക്വാളിറ്റിയുള്ള ലീഡറാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ശനിയെപ്പറ്റി പറയുന്നത്. അപ്പോൾ ശനിയെപ്പറ്റി നിങ്ങൾ നെഗറ്റീവായിട്ടൊന്നും വിചാരിക്കണ്ട. ഞാൻ പറഞ്ഞ പോലെ എന്റെ ഒരു വീഡിയോ ഉണ്ട്, നിങ്ങൾ അതിനകത്തുനിന്ന് പോയി കാണുക. മറ്റേ എന്താ പറയുക, നമ്മുടെ ധനസ്ഥാനം, കർമ്മസ്ഥാനം, ഭാഗ്യസ്ഥാനം. അപ്പോൾ ആ ഒരു എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്ന്, അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇനിയും എന്തെങ്കിലും ഉണ്ടെന്നെങ്കിൽ കമൻറ്റ് ചെയ്യുക.
അടുത്ത ഷാറുഖ് ഖാനാണ്. ഷാറുഖ് ഖാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലതാണ്, കുംഭത്തിലാണ്. കുംഭം അതും ശനിയുടെ ഡിഫോൾട്ട് കളിയാണ്. അപ്പം കുംഭത്തിൽ ആര് ജനിച്ചു കഴിഞ്ഞാലും പൊതുവെ അവർക്ക് ബൈ ബർത്ത് തന്നെ നല്ല അത്യാവശ്യം കാര്യഗൗരവവും കഴിവും അല്ലെ ഭൂസ്വത്തുക്കളെ കാര്യങ്ങളെല്ലാം കാണുന്നതാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി കുംഭം എന്ന് പറഞ്ഞാൽ ഒഴുകി വരുന്ന കളിയാണ്. ഒഴുകി വരുന്നതെന്നാണ് ധനസമ്പത്തും കാര്യങ്ങളും. അപ്പം അതും പുള്ളിയുടെ ലഗ്നത്തിൽ തന്നെ. അപ്പം ഭയങ്കര ഉയർച്ചയും കാര്യവും കുംഭത്തിന്റെ ഇതും ശനിയുടെ ഡിഫോൾട്ടായിട്ട് ഇരിക്കുന്ന എല്ലാം കൂടെ വന്നു. അപ്പൊ ഇത് നിങ്ങളൊന്ന് നോക്കി വെച്ചേക്കുക. അപ്പൊ ഇത് ഇത്രയും ഈ ഒരു 10, 23, 24 ആൾക്കാരുടെ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിനെല്ലാം നിങ്ങൾക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഏകദേശം നിങ്ങളുടെ സാധനങ്ങൾ, കാരണം ഇത്രയും ചാർട്ടാണ് ഇവിടെ ഇത്ര അനലൈസ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പൊ അതേമാതിരി ആർക്കെങ്കിലും അസ്ട്രോളജി, ന്യൂമറോളജി, മൊബൈൽ ന്യൂമറോളജി, അതേമാതിരി വേദിക് അസ്ട്രോളജി, പിന്നെ നാഡി അസ്ട്രോളജി, നാഡി ജ്യോതിഷം, പ്രെഡിക്റ്റീവ് അസ്ട്രോളജി. പ്രെഡിക്റ്റീവ് അസ്ട്രോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മരണവും ജനനവും അങ്ങനെയൊക്കെ ഉള്ളത്, അതായത് യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ അങ്ങനെയൊക്കെ ഉള്ളത് ഇൻക്ലൂഡിങ്. അത് വെസ്റ്റേൺ കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത്, ഇന്ത്യയിൽ കുറവാണ്. അതിനകത്ത് ഒരുപാട് ആൾക്കാരുടെ ജോൺ എഫ് കന്നഡി അങ്ങനെ ഇങ്ങനെ പല ആൾക്കാരുടെ ഒരുപാട് സ്റ്റഡി ചെയ്തിട്ടാണ്, ലൈഫ് ത്രൂ ഔട്ട് സ്റ്റഡി ചെയ്തിട്ടാണ് പറഞ്ഞേക്കുന്നത്. അവരുടെ മരണവും ജനനവും അതുമായിട്ട് അവരുടെ ബന്ധപ്പെട്ട കുട്ടികളെ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിലെ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ലതും പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിനകത്ത് ലിങ്ക് ഉണ്ട്. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അടുത്ത മാസം, ഒരു മാസം, 2 മാസം ഇങ്ങനെ കഴിഞ്ഞിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അവിടെ പറയുന്നതാണ്, ഫീസും കാര്യങ്ങളൊക്കെ. Thanks for watching. Bye.
In their careers. From understanding your career path to improving your relationships, the stars have answers waiting for you. So, are you ready to unlock the secrets now and let's start this cosmic journey together? See you there.